വഖഫ് ബോർഡിന്റെ അധിനിവേശത്തിനെതിരെ സമരം ശക്തമാക്കുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരളത്തിലെ എംപിമാർ പാർലമെന്റിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ബില്ലിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം എംപിമാർക്കെതിരെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കൊച്ചിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ കെ സുരേന്ദ്രൻ പറഞ്ഞു.
വഖഫ് ബോർഡിന്റെ അധിനിവേശത്തിനെതിരായി കൂടുതൽ ക്രിയാത്മകമായ സമരങ്ങളും ഇടപെടലുകളും സംസ്ഥാനത്ത് അനിവാര്യമായി വന്നിരിക്കുന്നു എന്നുള്ള നിലയിൽ കേന്ദ്ര ഗവൺമെന്റ് വഖഫ് നിയമം പരിഷ്കരണ നിയമം പാസാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്ക് കേരളത്തിൽ നിന്നുള്ള എംപിമാർ പിന്തുണ നൽകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. കാരണം ഇത് കേവലം ഒരു മുനമ്പത്തെ മാത്രം പ്രശ്നമല്ല. കേരളത്തിൽ പലയിടത്തും ആളുകൾക്ക് വഖഫ് ബോർഡിന്റെ നോട്ടീസ് ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു. ഇനിയും പല പ്രദേശങ്ങളും ആശങ്കയിലാണ്, കുടിയിറക്ക ഭീഷണിയിലാണ്. കേരളത്തിലെ ക്രൈസ്തവ സഭകൾ എല്ലാം തന്നെ ഇതിനോടകം ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വലിയ സമരമാണ് മുനമ്പത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സമരം മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാൻ പോവുകയാണ്. ഈ ആവശ്യത്തിന് കേരളത്തിലെ എംപിമാർ തയ്യാറാവുമോ എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾ.
വഖഫ് നിയമ പരിഷ്കാരത്തിനെതിരെ സംസ്ഥാന നിയമസഭ പാസാക്കിയ പ്രമേയം പിൻവലിക്കണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
അവരതിന് തയ്യാറാവുന്നില്ലെങ്കിൽ എംപിമാർക്കെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ.